രാത്രി അലാറമൊക്കെ സെറ്റ് ചെയ്ത് ഫോൺ അടുത്ത് വെച്ച് കിടന്നുറങ്ങി. തുടർന്ന് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് മൊബൈൽ ഫോണിന് പകരം കയ്യിലെടുത്തതാകട്ടെ ഉഗ്രവിഷമുള്ള ശംഖുവരയൻ അഥവാ മോതിരവളയൻ പാമ്പിനെ. കയ്യിൽ കിടന്ന് പൊളഞ്ഞതോടെ എടുത്തെറിഞ്ഞതുകൊണ്ട് കടിയേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രി ജീവനക്കാരനായ മാന്നാർ കുരിക്കാട്ട് മൂശാരിപ്പറമ്പിൽ കെ എം ഹസനാണ് വ്യാഴാഴ്ച രാത്രിയിൽ ജോലി കഴിഞ്ഞെത്തി ഉറങ്ങുന്നതിനിടയിൽ ഇങ്ങനൊരു അബദ്ധത്തിൽപ്പെട്ടത്. രാത്രി പതിനൊന്ന് മണിയോടെ റിങ് ചെയ്തത് കേട്ട് സമീപത്ത് വെച്ചിരുന്ന മൊബൈൽ ഫോണിന് പകരം പാമ്പിനെയാണ് ഇദ്ദേഹം എടുത്തത്. അസ്വാഭാവികത തോന്നി നോക്കിയപ്പോഴാണ് തന്റെ കയ്യിലിരിക്കുന്നത് ഉഗ്രവിഷമുള്ള മോതിരവളയൻ പാമ്പാണെന്ന് കണ്ടത്. തുടർന്ന് പേടിച്ചുപോയ ഹസനാകട്ടെ ഈ പാമ്പിനെ ഉടൻ തന്നെ പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. അതായത് ചൂട് കാരണം സിറ്റൗട്ടിൽ ബെഡ് വിരിച്ചാണ് ഹസൻ കിടന്നത്. പിടുത്തം തലയിലായതിനാൽ തന്നെ പാമ്പിന്റെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് കൂരിക്കാട് ശ്മശാനം റോഡിനോട് ചേർന്നാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നതിനാൽ തന്നെ ഇഴജന്തുക്കളുടെ ശല്യം ഏറെ എന്നാണ് നാട്ടുകാരും പറയുന്നത്. അതേസമയം ഇന്ത്യയിൽ കാണപ്പെടുന്ന പാമ്പുകളിൽ ഏറ്റവും വിഷവീര്യമുള്ള പാമ്പാണ് ശംഖുവരയൻ. ഈ ശംഖുവരയൻ പാമ്പുകളുടെ വിഷത്തിൽ തന്നെ പ്രധാനമായും ന്യൂറോടോക്സിൻ എന്ന രാസപദാർത്ഥം അടങ്ങിയിരിക്കുന്നു. അതായത് കടിയേറ്റാൽ കാഴ്ചമങ്ങൽ, ഓർമ്മക്കുറവ്, മരവിപ്പ്, ഛർദി, ബോധക്ഷയം എന്നിവ ഉണ്ടാകും. എന്ന് ചികിത്സിച്ചില്ല എങ്കിൽ മരണം തന്നെ സംഭവിക്കുമെന്നാണ് വിവരങ്ങൾ. അതായത് വളരെ ചെറിയ വിഷപ്പല്ലായതുകൊണ്ട് തന്നെ ശംഖുവരയന്റെ കടി പലപ്പോഴും കാര്യമായിട്ടൊന്നും വേദനയ്ക്ക് കാരണമാകില്ല. ഉറക്കത്തിൽ ഇവയുടെ കടിയേറ്റ് അതറിയാതെ മരണപ്പെട്ട സംഭവങ്ങൾ നിരവധിയാണ്. നിലവിൽ മഴ സമയമായതുകൊണ്ട് തന്നെ ചൂട് തേടി ഈ പാമ്പുകളൊക്കെ ഇപ്പോൾ എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം നമ്മുടെ പരിസരവും വീടുമൊക്കെ വളരെയധികം സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കുക. അതായത് രാജവെമ്പാല, മൂർഖൻ, ശംഖുവരൻ എന്നിവയുടെ വിഷം തന്നെ മനുഷ്യ നാഡീമണ്ഡലത്തെ തന്നെ ഏറെ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അണലിയുടെ വിഷം രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. നാഡീമണ്ഡലത്തെ ബാധിക്കുന്ന വിഷമേറ്റു കഴിഞ്ഞാൽ കാഴ്ചമങ്ങൽ, ശ്വാസതടസ്സം, ആമാശയ വേദന എന്നിവയുണ്ടാകും. രക്തമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധ കാരണം കടിയേറ്റ ഭാഗത്ത് നീരുണ്ടാവുകയും തുടർന്ന് തലകറക്കവുമൊക്കെ ഉണ്ടാകും. ഇതുകൂടാതെ രോമകൂപങ്ങളിലൂടെ രക്തം പൊടിയുകയുമൊക്കെ ചെയ്യും. ഇതെല്ലാം രോഗിയുടെ മരണത്തിലേക്ക് നയിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിഷപ്പാമ്പുകളുടെ കടിയേറ്റാൽ ചെയ്യേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ: പാമ്പ് കടിയേറ്റ വ്യക്തിയെ ഓടാനോ നടക്കാനോ ഒന്നും അനുവദിക്കാതിരിക്കുക. കടിയേറ്റ വ്യക്തിക്ക് വെള്ളമോ ഭക്ഷണമോ പോലുള്ളവ കൊടുക്കാതിരിക്കുക. മാത്രമല്ല കടികൊണ്ട ഭാഗം സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കണം. ആ വ്യക്തി ഭയപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാൽ തന്നെ വ്യക്തിയെ സമാധാനിപ്പിക്കുക. കടികൊണ്ട ഭാഗത്ത് കത്തി, ബ്ലേഡ് തുടങ്ങിയ മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കീറി മുറിക്കാതിരിക്കുക. പാമ്പ് കടിയേറ്റ വ്യക്തിയെ നിരപ്പാക്കി കിടത്തുക. എത്രയും വേഗം ആശുപത്രിയിലെത്തി ചികിത്സ തേടുക എന്നതാണ് ചെയ്യേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ. മാത്രമല്ല ശീതരക്തമുള്ള പാമ്പുകൾ അസഹ്യമായ ചൂടിൽ ശരീരത്തിലെ താപനില കാത്തു സൂക്ഷിക്കാൻ നെട്ടോട്ടം ഓടുന്ന സമയമാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് ചൂട് നിയന്ത്രിക്കാനും ഇത് എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ ചവിട്ടുകയോ മറ്റു ചെയ്താൽ ആഞ്ഞു കൊത്തും. കൊത്തിന്റെ ശക്തിക്കനുസരിച്ച് പരമാവധി വിഷം കടിയേൽക്കുന്ന ആളുടെ ശരീരത്തിലെത്തും. വേനൽ ചൂടിലെയും അതുപോലെ മഴയത്തുള്ള പാമ്പ് കടിയൊക്കെ അപകടകരമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
വാഹനങ്ങളൊക്കെ വീടിന് പുറത്ത് നിർത്തിയിടാറുള്ളതിനാൽ പലപ്പോഴും വാഹനങ്ങളുടെ പല ഭാഗങ്ങളിലും ഇവ കയറി പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അടിഭാഗമടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തുക. പലപ്പോഴും വീട്, വിറകുപുര തുടങ്ങിയ ആൾപ്പെരുമാറ്റമുള്ള ഇടങ്ങൾ പാമ്പുകൾ താവളമാക്കുന്ന സ്ഥിതി കണ്ടുവരുന്നുണ്ട്. വീടും പരിസരവുമൊക്കെ ശുചിയായി സൂക്ഷിച്ചില്ലെങ്കിൽ അവ അപകടങ്ങൾ വിളിച്ചു വരുത്തും. പ്രതിവർഷം പാമ്പ് കടിയേറ്റ് ആശുപത്രികളിൽ ചികിത്സ തേടുന്നത് മൂവായിരത്തോളം പേരാണ്. മൂർഖൻ, ശംഖുവരയൻ, രാജവെമ്പാല എന്നിവയൊക്കെ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പ്രധാന വിഷപാമ്പുകളാണ്. ഇത് അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും ശ്രദ്ധിക്കുക. പലപ്പോഴും പാദരക്ഷകൾക്കകത്ത് തണുപ്പ് തേടി പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാറുണ്ട്. അശ്രദ്ധ കാരണം ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ ഷൂസ് അടക്കമുള്ള പാദരക്ഷകൾ ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ പരിശോധിച്ച് ഇഴജന്തുക്കളില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ഇവ ധരിക്കുക. പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങളിൽ പോലും പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ കുന്നുകൂട്ടി ഇടാതിരിക്കുക. പാമ്പ് കടിയേറ്റാൽ ഒട്ടും വൈകാതെ ഉടൻ തന്നെ ചികിത്സ തേടുക. നിങ്ങളുടെ വീട്ടിലോ സമീപ പ്രദേശങ്ങളിലോ എപ്പോഴെങ്കിലും പാമ്പിനെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ വന്യജീവി രക്ഷാപ്രവർത്തനത്തിലെ വിദഗ്ധരുമായി തന്നെ ബന്ധപ്പെടുക. സ്വന്തമായി പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കരുത്. വിദഗ്ധരും പ്രൊഫഷണലുകളും എത്തുന്നതുവരെ കാത്തിരിക്കുക. അതുമാത്രമല്ല, പാമ്പിനെ പിടികൂടാനുള്ള ശ്രമത്തിൽ വിദഗ്ധരല്ലാത്തവർക്ക് പലപ്പോഴും പാമ്പിന്റെ കടിയേൽക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. ജീവൻ അപകടത്തിലാക്കി സ്വയം പാമ്പ് പിടിക്കാൻ ശ്രമിക്കുന്നതടക്കം ഒഴിവാക്കുക. News desk Karma News.